ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് തുടങ്ങുവാൻ പറ്റിയ ബിസിനസ് ഏതെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ലാഭകരമായതും അതുപോലെ തന്നെ സസ്റ്റെയിൻ ചെയ്യുന്നതുമായിട്ടുള്ള ബിസിനസ് ആശയങ്ങളാണ് പലരും അന്വേഷിക്കുന്നത്. അത്തരക്കാർക്ക് വേണ്ടി, അതായത് നിങ്ങളൊരു ബിസിനസ് പാഷനാറ്റ് ആണെങ്കിൽ, നിങ്ങൾക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ബിസിനസ് ആശയം തീർച്ചയായും ഇഷ്ടപ്പെടും. ഇന്നത്തെ നമ്മുടെ ബിസിനസ് ആശയം എന്ന് പറയുന്നത് ക്ലൗഡ് കിച്ചനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ടിഫിൻ സർവീസിനെ കുറിച്ചാണ്. നമുക്കറിയാം, കേരളത്തിൽ ഭക്ഷണത്തിൻ്റെ ആവശ്യം ഒരിക്കലും കുറയില്ല. ജോലി തിരക്കുള്ളവർ, അതുപോലെ തന്നെ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർ, ബാച്ചിലർ ജീവിതത്തിൽ കഴിയുന്നവർ എല്ലാവർക്കും വീട്ടിലെ പോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം വേണമെന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ cloud kitchen അല്ലെങ്കിൽ ടിഫിൻ സർവീസ് തുടങ്ങുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ എന്താണ് cloud kitchen? ഡൈനിങ് ഇല്ലാതെ ഡെലിവറി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. നിങ്ങൾക്കൊരു ചെറിയ സ്ഥലം വാടകയ്ക്കെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ നമ്മുടെ കിച്ചൺ സെറ്റപ്പ് ചെയ്യാം. ഭക്ഷണം പാചകം ചെയ്ത് സ്വിഗ്ഗി, അതുപോലെ തന്നെ സൊമാറ്റോ അല്ലെങ്കിൽ ലോക്കൽ ഡെലിവറി ബോയ്സ് വഴി കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാം. ഇതാണ് ഒരു ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കോൺസെപ്റ്റ്. ടിഫിൻ സർവീസ് മോഡലിൽ നമുക്ക് മന്ത്ലി അല്ലെങ്കിൽ വീക്ക്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാൻ വരെ നൽകാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അങ്ങനെയുള്ള ആവശ്യാനുസരണം ഡെയിലി നമുക്ക് സപ്ലൈ ചെയ്യാം. ആരംഭിക്കുവാൻ വലിയ ചിലവൊന്നുമില്ലാത്ത ഒരു ബേസിക് സെറ്റപ്പിൽ 2-3 ബർണർ ഗ്യാസ് സ്റ്റവ്, അതുപോലെ തന്നെ cooking vessels, refrigerator, mixer grinder അങ്ങനെയുള്ള പാക്കേജിംഗ് മെറ്റീരിയൽ തുടങ്ങി നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ഇപ്പോൾ നിലവിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യുവാൻ കഴിയുന്ന ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണിത്. അപ്പോൾ ഇത് തുടങ്ങുവാൻ പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഇതൊക്കെ തുടങ്ങുവാൻ നമുക്ക് ലൈസൻസ് ആവശ്യമില്ലേ എന്ന്. ഒരു ബിസിനസ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ അതിന് ചെറുതായിട്ടുള്ള ലൈസൻസുകൾ ആവശ്യമുണ്ട്. ഇതിന് എന്തൊക്കെയാണ് ലൈസൻസ് വേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യമായിട്ട് രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് FSSAI licence വേണം. അതുപോലെ തന്നെ ലോക്കൽ പെർമിഷൻ വേണം. അതായത് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കോർപ്പറേഷനിൽ നിന്നോ നിങ്ങൾക്ക് ഇത് തുടങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ സംഘടിപ്പിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ബിസിനസ് വളർന്നു കഴിഞ്ഞാൽ GST രജിസ്ട്രേഷനും വേണം. ഇതെല്ലാം കൂട്ടി തുടങ്ങുവാൻ സാധാരണയായിട്ട് ഒരു 50,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ മതിയാകും. എന്നാൽ നിങ്ങളുടെ വീടുകളിലെ ഇത്തരം മെഷീൻസും മറ്റും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഇതിന് വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് കേവലം ഒരു 5000 രൂപയിൽ നമുക്ക് തുടങ്ങുവാൻ കഴിയുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. പലപ്പോഴും പല ആളുകളും ചോദിക്കും, ഇതൊക്കെ തുടങ്ങുവാൻ റെസ്റ്റോറൻറ്റ് പോലെ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല എന്ന്. ഇല്ല, ഇതിന് വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റേ ആവശ്യമുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റായി കാണുന്നതും. അതുപോലെ തന്നെ food business വിജയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം അതിൻ്റെ ടേസ്റ്റിയാണ് ഒന്ന്, അതുപോലെ തന്നെ ഹൈജീനാണ്, കൺസിസ്റ്റൻസി എന്നിവയാണ്. നമുക്കറിയാം മെനു തയ്യാറാക്കുമ്പോൾ കേരള മീൽസ്, അതുപോലെ ചപ്പാത്തി, കറി, ബിരിയാണി, സ്നാക്സ് തുടങ്ങിയ ഫെമിലിയർ ഐറ്റം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നുകൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് മാർക്കറ്റ് ചെയ്യുവാനും കഴിയും. അതുപോലെ തന്നെ ഹെൽത്തി ഓപ്ഷനായിട്ട് മില്ലറ്റ് ദോശകൾ, അതുപോലെ തന്നെ സലാഡ്സുകൾ, ലോ ഓയിൽ ഡിഷസ് എന്നിവയും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ ആളുകളിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് സബ്സ്ക്രിപ്ഷൻ കോംബോ ഓഫറായിട്ട് കൊടുക്കാവുന്നതാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലഞ്ചും ഡിന്നറും കൂടെ 120 രൂപ പെർ ഡേക്ക്. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു സബ്സ്ക്രിപ്ഷൻ ഓഫർ, കോംബോ ഓഫറൊക്കെ ഇതിൽ നൽകാവുന്നതാണ്. ഉദാഹരണമായിട്ട് ലഞ്ചും ഡിന്നറും 120 രൂപ പെർ ഡേക്ക്. ഇങ്ങനെയൊക്കെ നൽകിക്കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനെ കൂടുതൽ ഇത് ആകർഷിക്കും. അതുപോലെ പാക്കേജിങ് എക്കോ ഫ്രണ്ട്ലിയും ലീക്ക് പ്രൂഫും ആയിരിക്കണം. ബ്രാൻഡിങ് പ്രിൻ്റുള്ള സ്റ്റിക്കർ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുവാൻ സഹായിക്കും. ഇതുപോലെ നിങ്ങൾ നല്ല രീതിയിൽ ഇത് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വരുമാനമുണ്ടാക്കുവാൻ കഴിയുന്ന ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. cloud kitchen വിജയകരമാക്കാൻ ഇതിൻ്റെ മാർക്കറ്റിംഗ് തന്നെയാണ് ബാക്ക് ബോൺ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം പലപ്പോഴും എല്ലാ ബിസിനസ്സിൻ്റെയും വിജയത്തിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകളെ, അതുപോലെ തന്നെ ലോക്കൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളെ, ഇൻസ്റ്റാഗ്രാം റീൽസുകളെ എല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ പെട്ടെന്ന് ഇത് പ്രചാരണത്തിൽ വരും. അതുപോലെ തന്നെ swiggy, Zomato, Uber Eats പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അവരുമായി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് വളരെ പെട്ടെന്ന് തന്നെ ബൂമാകുന്നതാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ ഓഫറുകൾ നിങ്ങൾക്ക് നൽകാം. ഫസ്റ്റ് ഓർഡർ നമുക്ക് ഫ്രീ ആയിട്ട് നൽകാം. അതുപോലെ തന്നെ വീക്ക്ലി മീൽ പ്ലാൻ നമുക്ക് ഡിസ്കൗണ്ടഡ് ആയിട്ട് നമുക്ക് കൊടുക്കാം. അതുപോലെ മറ്റുള്ള ആളുകളിലേക്ക് നമ്മുടെ ഈ ഒരു ബിസിനസ്സിനെ റെഫർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് റെഫറൽ ബോണസ് നമുക്ക് നൽകാം. അങ്ങനെയൊക്കെയും ഈ ഒരു ബിസിനസ്സിനെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം കോളേജ് സ്റ്റുഡൻസ്, സ്കൂൾ സ്റ്റുഡൻസ്, അതുപോലെ തന്നെ working professional, bachelors, hostels, busy families ഇവരൊക്കെയാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് food always on time deliver ചെയ്യുക എന്നുള്ളതാണ്. സ്വിഗ്ഗി അതുപോലെ തന്നെ സൊമാറ്റോയിലൊക്കെ പോസിറ്റീവ് റിവ്യൂ നേടുക, ഇതൊക്കെ നമ്മുടെ ഓർഡേഴ്സ് വർദ്ധിപ്പിക്കും. ഇനി നമുക്കറിയേണ്ടത് ഇത് ലാഭകരമാണോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങും മുമ്പ് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ ആ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വിജയിക്കുമോ, അത് ലാഭകരമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടതും. ഒരു ചെറിയ ഉദാഹരണം ഈ ഒരു ബിസിനസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദിവസം നമ്മൾ 30 ഓർഡർ കിട്ടുന്നു എന്ന് വിചാരിക്കുക. ഈ ഒരു പാക്കിൽ അല്ലെങ്കിൽ ഒരു ആവറേജ് പ്രോഫിറ്റ് പെർ ഓർഡർ എന്ന് പറയുന്നത് 40 രൂപയാണെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ പ്രോഫിറ്റ് ഈ ഒരു 30 ഓർഡർ കൊണ്ട് തന്നെ നമുക്ക് 1200 രൂപ ഇതിൽ നിന്ന് വരുമാനമായിട്ട് കിട്ടും. ഒരു മാസം നമുക്ക് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ പോലും 36,000 രൂപ ഇതിൻ്റെ നെറ്റ് പ്രോഫിറ്റാക്കി നമുക്ക് കണക്കാക്കാം. ഇങ്ങനെ നമ്മുടെ ഓർഡർ ഒരു 100 ഓർഡറായി പെർ ഡേ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മാസ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 1 ലക്ഷത്തിന് മുകളിലേക്ക് നമുക്ക് എത്തിക്കുവാൻ കഴിയും. അപ്പോൾ ആ രീതിയിലേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് വർക്കൗട്ടാക്കാൻ കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നല്ലൊരു സ്കോപ്പുള്ള ബിസിനസ്സാണ്. ഇനി ഇതിൻ്റെ ഗ്രോത്ത് ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് പറയാം. ഇതിൻ്റെ സെക്കൻഡ് കിച്ചൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ ലഞ്ച് ടൈഅപ്സുകൾ നടത്താം, കോർപ്പറേറ്റുകളുമായിട്ട് ലഞ്ച് ടൈഅപ്പുകൾ നടത്താം. അതുപോലെ ഇവൻറ്റ്സ്, പാർട്ടീസ് എന്നിവക്കൊക്കെയായി പിന്നെ നമുക്ക് കാറ്ററിംഗ് ഓർഡറുകൾ എടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഗ്രോത്ത് ഓപ്ഷൻസ് ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇത് വിജയിക്കുന്നതിന് വേണ്ടി ഇത്തരമൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വിജയത്തിനായി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് ഗോൾഡൻ റൂൾസും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, ക്വാളിറ്റി. ക്വാളിറ്റി ഒരിക്കലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഫുഡാണ്. ഫുഡ് ആകുമ്പോൾ തന്നെ ഇത് ടൈം പങ്ക്ച്വലായിരിക്കണം. ഡെലിവറി നിങ്ങളുടെ ടൈമിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ റെഗുലർ കസ്റ്റമേഴ്സിന് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രിയോറിറ്റി ട്രീറ്റ്മെൻറ്റ് നൽകേണ്ടതുണ്ട്. അവർ വിളിക്കുന്ന സമയത്ത് ഫോൺ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുക, ഓർഡർ ആക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ കറക്റ്റ് ടൈമിൽ നിങ്ങൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നാലാമതായി പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആക്റ്റീവ് ആയിരിക്കണം. ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇത്തരം ബിസിനസ്സുകൾ വിജയിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മീഡിയയാണ് സോഷ്യൽ മീഡിയ. സോ നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ small menu is equal to better consistency എന്നുള്ളതാണ്. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ ഒരു ബിസിനസ് കേൾക്കുമ്പോൾ ഈ 5 റൂൾസുകൾ നിങ്ങൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ പെട്ടെന്ന് തന്നെ വിജയിപ്പിക്കുവാൻ കഴിയും. ഈ cloud kitchen അല്ലെങ്കിൽ ടിഫിൻ സർവീസ് ഇന്ന് കേരളത്തിൽ വളരെയധികം ബൂമിംഗ് ആണ്. ചെറിയ ചെറിയ കിച്ചണിൽ തുടങ്ങി ചെറിയ ചെറിയ ക്യാപിറ്റൽ തുടങ്ങി കൺസിസ്റ്റൻസിയും ക്വാളിറ്റിയും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് നേടിയെടുക്കുവാൻ കഴിയുമെന്നുള്ളത് ഒരുപാട് എക്സാമ്പിളിലൂടെ നമുക്ക് കാണാവുന്നതാണ്. Food is an evergreen business. Lifestyle, technology, trends എന്നിവയൊക്കെ മാറിയാലും ഭക്ഷണത്തിൻ്റെ ആവശ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. അതിനാൽ നിങ്ങൾ ഒരു സംരംഭകനായി അല്ലെങ്കിൽ ഒരു നല്ലൊരു ബിസിനസ് അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ cloud kitchen എന്നത് നിങ്ങൾക്ക് മുമ്പിലുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. സോ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തെങ്കിലും കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ് ആശയങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.